നമസ്കാരം, സച്ചിനാണ്. വിവാഹ ജീവിതത്തിലെ ഭാര്യയും ഭർത്താവും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ ചുരുങ്ങിയ വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു 5 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കുട്ടികളുടെ ട്രെയിനറായിട്ടുള്ള ഞാൻ തന്നെ പറയണമെന്ന് വിചാരിച്ചാൽ, കുട്ടികളെല്ലാം കണ്ടു വളരുന്നത് അവരുടെ പേരൻസിനെയാണ്. അവരുടെ പേരൻസ് തമ്മിലുള്ള ബന്ധം അവർ വളരെയധികം ശ്രദ്ധിക്കും. അവർ സംസാരിക്കുന്ന വാക്കുകൾ അവർ വളരെയധികം ശ്രദ്ധിക്കും. പറയുന്ന പല കാര്യങ്ങളും ഉണ്ടാകുന്ന പല സംഭവങ്ങളും അവരുടെ മെമ്മറിയിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പരസ്പരം ഇൻസൾട്ട് ചെയ്യരുത്. ഓക്കെ, ഭാര്യയായാലും ഭർത്താവായാലും നമുക്ക് എന്ത് വികാരമുണ്ടായാലും എന്ത് പ്രകോപനങ്ങളുണ്ടായാലും എന്ത് ചെയ്യരുത്, ഒരാളെയും പേഴ്സണലി ഇൻസൾട്ട് ചെയ്യാതെ നമ്മൾ നോക്കണം. അതിപ്പോൾ ദേഷ്യത്തിലാണെങ്കിലും ശരി, എന്ത് വികാരത്തിലാണെങ്കിലും ശരി, പേഴ്സണലി അവരെ തളർത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കാതെ ശ്രമിക്കണം. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ തീരുമാനങ്ങളൊക്കെ എടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ആ തീരുമാനം നമ്മുടെ പാർട്ട്ണറോട് പറഞ്ഞിരിക്കണം. ഓക്കെ, കാരണം നമ്മളെ വിശ്വസിച്ച് കൂടെ ജീവിക്കുന്ന വ്യക്തിയാണ്, ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഒരേ ഒരു വ്യക്തിയാണ് നമ്മുടെ പാർട്ട്ണർ. അപ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ എന്തായാലും നമ്മളവരോട് ഷെയർ ചെയ്യുക, കൺവിൻസ് ചെയ്യുക. ഓക്കെ, ഭാര്യ ആയാലും ശരി, ഭർത്താവായാലും ശരി. അതുപോലെ തന്നെ ഡേ വണ്ണിലുണ്ടാകുന്ന ഇൻറ്റിമസി നമ്മൾ കാലാകാലം കീപ്പ് ചെയ്യണം. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കില്ലേ, വയസ്സായാലും പ്രണയിക്കുന്നവരെന്നൊക്കെ പറയുന്നത്. ആ പ്രണയമെന്ന വാക്ക് ജീവിതകാലം മുഴുവൻ നിലനിർത്താൻ ശ്രദ്ധിക്കുക. ഓക്കെ, അതാണ് ഒരു ബന്ധത്തിൻ്റെ, ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അപ്പോൾ അത് കളയാതെ നമ്മൾ ശ്രദ്ധിക്കുക. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, എന്ത് പ്രശ്നമുണ്ടായാലും പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതം ആർക്കും ഉണ്ടാവില്ല. പക്ഷേ ഒരു പ്രശ്നവും ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത് വെച്ച് പൊറുപ്പിക്കരുത്. അത് സെയിം ഡേ, അതേ ദിവസം തന്നെ സംസാരിച്ച് ഒരു ധാരണയിലെത്തുക, പരമാവധി തീർക്കുക. ഓക്കെ, ഒരിക്കലും പ്രശ്നങ്ങളെ വളരാൻ അനുവദിക്കരുത്. അഞ്ചാമത്തെ കാര്യം, ഏറ്റവും പ്രധാനമായ കാര്യം, ഒരു പരസ്പര ബഹുമാനം ഇരുവർക്കും വേണം. ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് വേണം. ഓക്കെ, അപ്പോൾ എന്തുണ്ടാവില്ല, നമ്മൾ തർക്കിച്ച് അതിര് കടന്ന് പോവില്ല. ആ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് ഹസ്ബൻഡാണെന്നുണ്ടെങ്കിലും വൈഫാണെന്നുണ്ടെങ്കിലും പരസ്പരം കൊടുത്ത് ശീലിക്കുക. അപ്പോൾ നല്ലൊരു എക്സാമ്പിളായിട്ട് ഒരു അച്ഛനമ്മയും മാറുക. അതിനുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. Okay, bye.